ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീകൃഷ്ണചരിതത്തിലേക്ക് തന്നെ മടങ്ങാം. ഉദ്ധവർ ചോദിച്ചു, ഹേ അരവിന്ദാക്ഷ, നാല് വർണ്ണത്തിലും നാല് ആശ്രമത്തിലും പെട്ടവർക്കും പെടാത്തവർക്കും ത്വദ്ഭക്തി ലക്ഷണമായ സ്വധർമ്മമെന്തെന്ന് നിന്തിരുവടി കൽപ്പാന്തരത്തിൽ തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. വീണ്ടും ഹംസരൂപത്തിൽ അവതരിച്ച് ബ്രഹ്മാവിനും സനകാദികൾക്കും ഉപദേശിച്ചു. ആ ധർമ്മം കാലം കൊണ്ട് കുറഞ്ഞു കുറഞ്ഞ് ഇപ്പോൾ നഷ്ടപ്രായമായിട്ടുണ്ട്. ഹേ അച്യുത, അതിനെ വഴി പോലെ ഉപദേശിക്കാൻ നിന്തിരുവടിയല്ലാതെ ബ്രഹ്മസഭയിൽ പോലും ആരുമില്ല. അതിനാൽ സർവധർമ്മജ്ഞനായ നിന്തിരുവടി തന്നെ തൃപ്പാദങ്ങളിൽ ശുദ്ധഭക്തി വർദ്ധിക്കത്തക്ക ധർമ്മസ്വരൂപത്തെ ഉപദേശിക്കണമേ. മാനവലോകത്തിനാകമാനം ക്ഷേമമുണ്ടാക്കുന്ന സനാതനധർമ്മത്തെക്കുറിച്ചുള്ള തൻ്റെ മുഖ്യഭൃത്യൻ്റെ പ്രശ്നം കേട്ട് ശ്രീ ഭഗവാൻ സന്തുഷ്ടനായി പറഞ്ഞു, ഉദ്ധവ, ലോകക്ഷേമത്തെ മുൻനിർത്തിയുള്ള നിന്റെ ചോദ്യം ധർമ്മസമ്മതം തന്നെ. കൃതയുഗത്തിൽ മനുഷ്യർ എല്ലാവരും ഹംസജാതിയിൽപ്പെട്ടവർ ആയിരുന്നു. അവർ ജന്മനാ കൃതകൃത്യരായിരുന്നു. പ്രണവം മാത്രമായിരുന്നു വേദം. പ്രേക്ഷ കൂടാതെ ഹംസരൂപനായ എന്നെ തപസ്സുകൊണ്ട് ഭജിച്ചിരുന്നു. ത്രേതായുഗത്തിൽ ഇച്ഛാരൂപമായ പ്രാണചലനം നിമിത്തം ഋഗ്, യജുസം, സാമം എന്നീ മൂന്ന് വിഭാവങ്ങളോടുകൂടിയ വേദമുണ്ടായി. വിരാട് പുരുഷന്റെ മുഖത്തിൽ നിന്ന് ബ്രാഹ്മണനും കൈകളിൽ നിന്ന് ക്ഷത്രിയനും തുടകളിൽ നിന്ന് വൈശ്യനും പാദങ്ങളിൽ നിന്ന് ശൂദ്രനുമുണ്ടായി. അതുപോലെ ഹൃദയത്തിൽ നിന്ന് ബ്രഹ്മചര്യവും ജഘനത്തിൽ നിന്ന് ഗൃഹസ്ഥാശ്രമവും വക്ഷസിൽ നിന്ന് വാനപ്രസ്ഥവും ശിരസിൽ നിന്ന് സന്യാസവും ഉണ്ടായി. ഉത്ഭവസ്ഥാനമായ അവയവങ്ങളുടെ താരതമ്യമനുസരിച്ച് വർണ്ണാശ്രമങ്ങൾക്ക് ഉച്ചനീചത്വം കൽപ്പിക്കപ്പെട്ടു. ശരീരത്തിന് എല്ലാ അവയവങ്ങളും ഒന്നുപോലെ ആവശ്യവും പ്രധാനവും തന്നെ. ഏതെങ്കിലും ഒന്നിന് കേടുവന്നാൽ ശരീരത്തിനാകെ സൗഖ്യമില്ല. എല്ലാം അതതിൻ്റെ പ്രവൃത്തി ശരിയായി ചെയ്താൽ സമഷ്ടി ശരീരത്തിന് സൗഖ്യമായി. അതുപോലെ എല്ലാ വർണ്ണാശ്രമികളും മത്സരം കൂടാതെ അവരവരുടെ സ്വധർമ്മം ശരിയായി അനുഷ്ഠിച്ചാൽ ലോകത്തിന് ക്ഷേമമായി. ശമം, ദമം, തപസ്, ശൗചം, സന്തോഷം, ക്ഷാന്തി, ആർജവം, ദയ, സത്യം, എന്നിൽ ഭക്തി ഈ ഗുണങ്ങൾ സ്വഭാവമായുള്ളവരെ ബ്രാഹ്മണർ എന്ന് തരംതിരിച്ചു. തേജസ്, ബലം, ധൃതി, ശൗര്യം, തിദിക്ഷ, ഔദാര്യം, ഉത്സാഹം, ബ്രാഹ്മണ്യത, ഐശ്വര്യം എന്ന ഗുണങ്ങളുള്ളവർ ക്ഷത്രിയരായും ആസ്തിക്യം, ദാനനിഷ്ഠ, ദമ്പമില്ലായ്മ, ബ്രാഹ്മണ്യത, ധനസമ്പാദനതൃഷ്ണ എന്ന ഗുണങ്ങളുള്ളവർ വൈശ്യരായും പശുക്കളുടെയും ദേവദ്വിജന്മാരുടെയും ശുശ്രൂഷ ആ വകയിൽ കിട്ടുന്നതുകൊണ്ട് തൃപ്തി എന്ന സ്വഭാവമുള്ളവർ ശൂദ്രരായും ഭവിച്ചു. ഇങ്ങനെയാണ് വസ്ത്രങ്ങൾ നിലവിൽ വന്നത്, അല്ലാതെ ജന്മം നോക്കി മാത്രമല്ല.
ശ്രീ ഭഗവാൻ മനുഷ്യനെ സൃഷ്ടിച്ചത് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്ന വർണ്ണങ്ങളിൽ തരംതിരിച്ചുകൊണ്ടല്ല. അതിനാൽ ഒരു വ്യക്തിയുടെ വർണ്ണം നിശ്ചയിക്കേണ്ടതും മേൽപ്പറഞ്ഞ സ്വഭാവാനുഷ്ഠാനം നോക്കി വേണം. ആചാരങ്ങൾ വിപരീതമായാലും ജന്മം മാത്രം നോക്കി ഉച്ചനീചത്വം കൽപ്പിക്കുന്നുവെങ്കിൽ അത് വേദത്തിൻ്റെ കുറ്റമല്ല. അഹിംസ, സത്യം, അസ്തേയം, കാമക്രോധലോഭമില്ലായ്മ, സർവഭൂതങ്ങൾക്കും പ്രിയവും ഹിതവും ചെയ്യുക എന്ന ധർമ്മങ്ങൾ വർണ്ണഭേദമന്യേ എല്ലാവരും ആചരിക്കേണ്ടതാണ്. ബ്രഹ്മചര്യം. മനുഷ്യൻ എട്ടാമത്തെ വയസ്സിൽ ഉപനയനം നടത്തണം. അപ്പോൾ ദ്വിജനായി. അനന്തരം ഗുരുകുലത്തിൽ ഇരുന്നും ഗുരുവിൽ നിഷ്കപടമായ ഭക്തിവിശ്വാസത്തോടും അർത്ഥചിന്തനയോടും കൂടി വേദം പഠിക്കണം. മേഖല, ദണ്ഡം മുതലായവ ധരിക്കണം. ദേഹാലങ്കാരങ്ങളിൽ ശ്രദ്ധിക്കരുത്. ഗുരുവിനെ സർവദേവ സ്വരൂപനായ ഞാനായി കാണണം. ഗുരുവിൽ യാതൊരുവിധ ദോഷാരോപണവും ചെയ്യരുത്. കാലത്തും വൈകുന്നേരവും ഭിക്ഷയെടുത്ത് ഗുരുവിന് സമർപ്പിക്കണം. ഗുരു അനുവദിക്കുന്നതിനെ അടക്കത്തോടുകൂടി ഭുജിക്കണം. ഗുരുവിനെ ത്രികരണങ്ങളാലും വഴിപോലെ ശുശ്രൂഷിക്കണം. സുഖവിഷയങ്ങളെ ആഗ്രഹിക്കാതെ ബ്രഹ്മചര്യം നിഷ്കർഷയായി പാലിച്ചുകൊണ്ട് വിദ്യാഭ്യാസം കുറയുവോളം ഗുരുകുലവാസം ചെയ്യണം. ഒടുവിൽ ശക്ത്യാനുസരണം ഗുരുദക്ഷിണ ചെയ്ത് ഗുരുവിൻ്റെ അനുഗ്രഹാശിസുകൾ സ്വീകരിച്ച് ബ്രഹ്മചര്യം അവസാനിപ്പിക്കണം. ബ്രഹ്മചര്യം കഴിഞ്ഞാൽ ആയുഷ്കാലം മുഴുവൻ വേണമെങ്കിൽ നൈഷ്ഠിക ബ്രഹ്മചാരിയായിരിക്കാം. ഗൃഹസ്ഥാശ്രമം ആഗ്രഹിക്കുന്നുവെങ്കിൽ വിധിപ്രകാരം ഭാഷയെ സ്വീകരിക്കാം. ബ്രാഹ്മണനായ ഗൃഹസ്ഥൻ വേദം പഠിപ്പിച്ചും ദാനം കൊടുത്തും വാങ്ങിയും ജീവിക്കാം. എന്നാൽ ദരിദ്രനെങ്കിൽ ദാനം വാങ്ങരുത്. ബ്രാഹ്മണന്റെ ശരീരം നിരന്തര ഭജനം ചെയ്ത് ഭഗവാനെ പ്രാപിക്കാൻ ഉള്ളതാണ്, അല്ലാതെ ക്ഷുദ്രസുഖത്തിനുള്ളതല്ല. ക്ഷത്രിയനായ ഗൃഹസ്ഥൻ ധർമ്മം തെറ്റാതെ പ്രജാപാലനം ചെയ്യണം. പിതാവെന്ന പോലെ പ്രജകളെ രക്ഷിക്കണം. എല്ലാ ഗൃഹസ്ഥന്മാരും നിത്യവും പഞ്ചയജ്ഞം മുടങ്ങാതെ ചെയ്യണം. ശുദ്ധമായ ധനം കൊണ്ട് ആശ്രിതരെ പാലിക്കണം. കുടുംബത്തിൽ ക്രമത്തിലധികം ആസക്തനാവരുത്. എത്ര കുടുംബഭാരമുണ്ടായാലും തളരാതെ എന്നെ ഭജിക്കണം. കുടുംബകാര്യം പ്രാരബ്ധാനുസരണം നടന്നുകൊള്ളും. ഇഹ പരസുഖങ്ങളെല്ലാം നശ്വരമാണെന്ന് മനസ്സിലാക്കി അവയിൽ ശ്രദ്ധിക്കരുത്. ഗൃഹകാര്യങ്ങളെല്ലാം കഴിവുപോലെ ചെയ്തുകൊണ്ട് അതിഥിയെപ്പോലെ വസിക്കണം. ഇങ്ങനെയല്ലാതെ സ്ത്രീവശനായ മൂഢൻ തൻ്റെ അച്ഛനമ്മമാർക്ക് വയസ്സായി, ഭാര്യയാണെങ്കിലോ പാവം, ചെറിയ കുട്ടികളാണുള്ളത്, ഞാൻ പോയാൽ ഇവരെ ആര് രക്ഷിക്കും, ഇവർ അനാഥരായി ദുഃഖിക്കുമല്ലോ എന്നിങ്ങനെ വിലപിക്കും. ഒട്ടും വിരക്തി വരാതെ ഗൃഹത്തിൽ അടഞ്ഞുകിടന്ന് ഓരോ മനോരാജ്യത്തിൽപ്പെട്ട് വെറുതെ ക്ലേശിക്കും. ഭഗവാനെ സേവിക്കാത്തതിനാൽ മരണാനന്തരം നരകപ്രാപ്തിയും വരും. അതിനാൽ ഗൃഹാസക്തി പാടില്ല. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.